Hi, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു, ചാണാവാള അല്ലെങ്കിൽ കരിനാക്ക് കറി വെക്കണ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കും സംശയം ഉണ്ടായിരുന്നു ഈ ചാണാവാള അല്ലെങ്കിൽ ഈ കരിനാക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് വൈപ്പിൻ നായരമ്പലത്തുള്ള മാർക്കറ്റിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനെ പീസാക്കി കഴിഞ്ഞിട്ട് നമ്മളിത് എന്തൊക്കെ അവയവമാണ് എന്നുള്ളത് നിങ്ങൾക്ക് സംശയം തീർക്കാൻ വേണ്ടി ഒരു വീഡിയോ കൂടി ചെയ്തേക്കണേണ്. അത് ചെയ്യാൻ കാരണം പലരും നമുക്ക് പേഴ്സണലിയും അല്ലാണ്ടൊക്കെ ആയിട്ട് കുറേ മെസ്സേജ് അയച്ചായിരുന്നു. എന്തായാലും ബാക്കി വിശേഷങ്ങൾ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇപ്പം നായരമ്പലം മാർക്കറ്റിലാണ് നിൽക്കണത്. നമുക്ക് ഇത് എനിക്കും സംശയം ഉണ്ടായി, ഈ ചാണവാള എന്ത് അവയവമാണ്, ഒരു ഐഡിയ എനിക്കുണ്ടായില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം ഇവനാണ്ടോ നമുക്ക് നായരമ്പലത്ത് ഇതിൻ്റെ ഒരു വിശദമായ ഒരു വീഡിയോ എടുക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തു തന്നത്. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ ഒരു ജാക്സൺ.
ജാക്സൺ, ഷാജി, ജോയ്.
ഷാജി. ജോയി.
ചേട്ടാ നമ്മളെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു ഇങ്ങനെ ചാണാവാള കണ്ടിരുന്നു, കണ്ടല്ലേ?
ആ കണ്ടിരുന്നു കണ്ടിരുന്നു. ആ കണ്ടിരുന്നു.
ഓക്കെ. അപ്പോൾ അത് ഈ പോത്തിന്റെ അല്ലെങ്കിൽ പശുവിൻ്റെ ഒക്കെ എന്താ അവയവമാണത്?
അത് ചാണാവാളി എന്ന് പറയും, പറ്റുകരലെന്ന് പറയും.
ആ
പറ്റുകരല്.
പറ്റി കരള്.
ആ ആ അതന്നെ.
ഓക്കെ. ആ കരളിനോട് പറ്റിക്കണം അല്ലേ? ഓക്കെ.
ആ കരുനാക്ക് മൂന്ന് പേരുണ്ട് ഇവിടെ.
പിന്നെ കരിനാക്ക്. ഓക്കെ ഓക്കെ, അതല്ലേ? ആ ഓക്കെ.
ആ
ആ
ശരിക്കും അതിന്റെ അവയവം അല്ലേ?
ആ അവയവം പാൻക്രിയാസസാ. അത് എന്തിനുള്ളതാണത്? ഫുഡ്,
അത്
ഭക്ഷണം ദഹിപ്പിക്കാനുള്ളത്.
ഭക്ഷണം ദഹിപ്പിക്കാനുള്ള അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ കാണികൾ കുറച്ച് പേര് സംശയം ചോദിച്ചു, അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അത് നേരിട്ട് വന്ന് എടുക്കാമെന്ന് ഓർത്ത് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് അതെ മനസ്സിലാക്കി തന്നത് ഇവരെല്ലാവരും കൂടിയാണ്.
ലേഖനം കൊടുക്കണ സാധനമാണ്.
ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ടോ. ഒരാളെ കൂടി പരിചയപ്പെടുത്താൻ പറ്റുമായിട്ട് ഇവനാണ് ഇവിടെ ഇതെല്ലാം അറേഞ്ച് ചെയ്തതെന്ന് പറയുന്നത്. നമ്മുടെ ഫ്രണ്ടാണ് ജോയ് മോൻ, ജോയ് മോൻ ചാത്തനാട് അല്ലേ?
അതെ അതെ
അതെ. അപ്പോൾ ബാക്കി നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ ജോയ്?
അതെ.
ആ വാ.
ദേ ഇവിടെ ഒരു എരുമേനെ അറക്കാൻ നിൽക്കണ്ട കേട്ടോ. അവൻ്റെ മുഖം കണ്ടിട്ടാണെങ്കിൽ എനിക്ക് സങ്കടം തോന്നുന്നത്, കാരണം അടുത്തത് അവൻ്റെ ഊഴമാണല്ലോ. എന്തായാലും ഇവൻ്റെ വീഡിയോ അല്ല, അവിടെ ഒരു പശുവിനെ അറുത്തിട്ടിട്ടുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകാൻ പോണത്.
ആ എടുക്കണത് പണ്ടം.
ഏതാണ്?
പണ്ടാണ് ആ മാറ്റണം. ആ നെയ്യ് പണ്ടത്തെ മേലുള്ള നെയ്യാണ് മാറ്റണം.
നെയ്യാണ് വേണ്ടത് അല്ലേ? പണ്ടത്തിൻ്റെ മേളിലുള്ള. ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സംശയം ഞാനിന്ന് തീർക്കാൻ പോണേ. എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നത് എന്താണെന്നുള്ളത്. ഇതിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പണ്ടത്തിൻ്റെ മേളിലുള്ള നെയ്യെടുത്ത് മാറ്റണേണെന്നാണ് പറഞ്ഞത്.
ബോള് 1000 തുറ എന്ന് പറയും.
ബോള് എന്താണ് പറയണ?
1000 തുറ മറ്റേ പുസ്തകം ബുക്ക് പോലെ.
പുസ്തകം. ആ ആ മറ്റേ പോട്ടിയുടെ ഒപ്പം തന്നെ അല്ലേ? ആയിരം ആയിരം തുറ അല്ലെങ്കിൽ പുസ്തകം എന്നൊക്കെ പറയണതല്ലേ?
1000 തുറ പുസ്തകം
അതാണതല്ലേ? ഓക്കെ.
ബോള് പോലെ ഇരിക്കും.
കട്ട് കളഞ്ഞത്.
കട്ട് കളഞ്ഞല്ലേ? ആ കട്ടാണത് നമ്മ
കരളിമേലുള്ള കട്ട് നമ്മുടെ
കയ്പ് നീര്, കയ്പ് നീരുണ്ടാവും.
കളയണല്ലേ എല്ലാത്തിനും? ആ ആ അതാണ് കളഞ്ഞല്ലേ?
ആ അത് ചോര വരും ഇപ്പൊ.
ഇതാണ് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സംശയം ഉണ്ടായത്. ഇത് ഇപ്പോൾ കരളിനോട് ചേർന്നിരിക്കണാണല്ലേ?
ഇത് കരള്
ഇത് എന്താണ് ദഹനത്തിനുള്ള, എന്താണ് നമ്മുടെ പാങ്ക്രിയാസ്.
പുസ്തകത്തിന് പാൻക്രിയാസിന്റെ ധർമ്മം എന്താണെന്ന് ഗൂഗിളിൽ നോക്കിയിട്ടൊക്കെ നോക്കിയത്.
അതെ, പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാത്തതിന്റെ പ്രശ്നം. ഇതാണ് നമ്മൾ ചാണാവാള. അത് കാണിച്ച ഇതാണ് നമ്മൾ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടത് കേട്ടോ, കണ്ടല്ലോ അല്ലേ?
ആ മുറിക്കുമ്പോഴൊക്കെ ചോര വരും, മുറിക്കുമ്പോഴൊക്കെ ചോര വരും.
ഇത് ഹാർട്ട്, ചോര വരും. ആ ആ ഇത് ഹാർട്ട്, പതിര്, കരള്.
പതിര്, കരള്, ചാണകവള മാറ്റിയിട്ട്
ആ പിന്നെ നമ്മൾ ചാണകവള അവിടെ മാറ്റിയിട്ട് നേരത്തെ കാണിച്ചു തന്നല്ല. ഇതാണ് കിഡ്നി അല്ലേ?
കിഡ്നി. കയ്യിലൊക്കെ ചോരയാണ് ആ വീഡിയോയിൽ.
അതാണ് ഞാനൊരു എൻ്റെ കയ്യിലേക്ക് വെച്ചു, കുഴപ്പമില്ല. ആ അതിൽ പിടിച്ചു പോയി. ഇതാണ് കിഡ്നി, കണ്ടല്ലോ അല്ലേ?
ഈ കിടക്കണ മുതൽ നമ്മ ഇന്ന് വീട്ടിൽ കൊണ്ടുപോട്ടെ. പതിരും കൊണ്ടുപോകണുണ്ട്, അതുപോലെ നമ്മുടെ ചാണവാള അല്ലെങ്കിൽ കരിനാക്ക്, അതും അല്ലെങ്കിൽ എന്താണ് കരൾ പറ്റി കരൾ അല്ലേ? ആ എന്തിനാണെന്നല്ലേ അത് ലാസ്റ്റ് പറയാം, വെയിറ്റ് ചെയ്യുക.
ഇത് കരള് അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കണേ കേട്ടോ, നേരത്തെ പറഞ്ഞ പീസിൽ നിന്ന്. ആ ആ
ഇപ്പം അല്ല, ഇത് കരളെ അല്ല ചങ്ക് പൊട്ടിച്ച് കഴിയുമ്പോൾ അതെ,
ആ ഇത് ചങ്ക് അല്ലേ?
ഇത് മുറിച്ച് കഴിയുമ്പോൾ ചോര വരും രണ്ടായിട്ട്.
ആ ആ ആ ആ ആ അത് വേണ്ട, അത്ര മതി.
മുറിക്കാൻ പോണേണ്. ഇതിലേക്കുള്ള ഫുഡ് ആ മറ്റേ ശ്വാസനാളം.
ഫുഡ് പോണത് ഇതിൽ കൂടിയാണ് അല്ലേ? മറ്റേത് ശ്വാസമാണ്. ഇതൊക്കെ പലരും കഴിച്ചു കാണും, പതിര് പലരും കഴിച്ചു കാണും. ഇത് പോത്തിന്റെ അല്ലെങ്കിൽ പശുവിൻ്റെ നാക്കാണ് ഈ കിടക്കണ. അതുപോലെ അതിൻ്റെ തലച്ചോറ്, ചിലവർ ആടിൻ്റെ മാത്രം തലച്ചോറ് തിന്നാറുള്ളൂ. പക്ഷേ ഈ പോത്തിൻ്റെയും പശുവിൻ്റെയും തിന്നണവരും ഉണ്ട് കേട്ടോ. ഈ നാക്കും കറി വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. കാരണം പലരും കമന്റ് ബോക്സിൽ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഇവരുടെ ഒപ്പം കൂടി അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നു. കുറച്ചൊക്കെ പഠിക്കാൻ പോകുമ്പോൾ വിട്ടാ പഠിച്ചു വെച്ചെങ്കിൽ ശരിയായില്ലേ, പക്ഷെ അത് നമ്മൾ ചെയ്യൂലല്ലോ, അങ്ങനെയാണല്ലോ. ജോയി ചിരിക്കുന്നത്, ജോയി പോലെ നീയും പഠിച്ചിട്ടില്ല എനിക്കറിയാം, അല്ലെങ്കിൽ നീ ഇന്ന് എൻ്റെ ഒപ്പം ഇവിടെ നിൽക്കണ്ടവനല്ലല്ലോ. അപ്പൊ അതെ അതെ അതെ.
ഞാൻ ലോ ലെവലിൽ നിൽക്കുന്ന ആളാണ്.
അപ്പോൾ നമ്മുടെ കരിനാക്ക് അല്ലെങ്കിൽ ചാണാവാള, അതും അല്ലെങ്കിൽ ഇവർ പറഞ്ഞ പറ്റുകരൾ, പിന്നെ അതുപോലെ ഇതേ പതിരും, ഇത് രണ്ടും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്തിനാണ് ഇത് കുക്ക് ചെയ്യണം എങ്ങനെയാണെന്നും കൂടി അറിയണ്ടേ? കഴിച്ചു നോക്ക്, കിട്ടില്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും പോത്തിന്റെ അല്ലെങ്കിൽ പശുവിൻ്റെ ഈ spare parts വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലെ എന്ത് എപ്പോ എന്നതൊന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പൊ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Thank you, bye.
പിന്നെ നമ്മളെ ചാണകവലയും പതിരും വീട്ടിലേക്ക് എടുക്കണുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാണ്, എങ്ങനെയാണ് ഇത് കറി വെക്കണത്, ഇതുവരെയും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെങ്കിൽ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കുക്ക് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി അടുത്തൊരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ തന്നെ വരുന്നുണ്ട്, കാത്തിരിക്കുക. ഓക്കെ, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം.